വയനാട് സ്വദേശി ഹേമ ചന്ദ്രന്റെ കൊലപാതകത്തിന് കാരണം സാമ്പത്തിക ഇടപാടെന്ന് പോലീസ്. ഹേമചന്ദ്രൻ നിരവധി ആളുകളിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെന്നും ഈ പണം തിരികെ ലഭിക്കാനാണ് ഹേമചന്ദ്രനെ തട്ടിക്കൊണ്ടുപോയതെന്നും പോലീസ് പറഞ്ഞു.
2024 മാർച്ച് 20-നാണ് ഹേമചന്ദ്രനെ കാണാനില്ലെന്ന് കാണിച്ച് ഹേമചന്ദ്രന്റെ ഭാര്യ പോലീസിൽ പരാതി നൽകിയത്. പലതവണ ഹേമചന്ദ്രൻ വീട്ടിൽ നിന്നും മാറി നിൽക്കാറുള്ളതിനാൽ മിസ്സിംഗ് കേസെന്ന നിലയ്ക്കാണ് ആദ്യഘട്ടത്തിൽ അന്വേഷണം നടന്നത്. പിന്നീട് പ്രതികൾ അന്വേഷണം വഴിതിരിച്ചുവിടാനുള്ള ശ്രമങ്ങളും തുടർന്നു. ഹേമചന്ദ്രൻ മൈസൂരിലേക്ക് പോയതായും ഗുണ്ടൽപേട്ടിലെ സുഹൃത്തിനോടൊപ്പമാണ് കഴിയുന്നതെന്നും വരുത്തി തീർത്തു. തുടർന്ന് ഹേമചന്ദ്രന്റെ മൊബൈലിൽ നിന്നും മകൾക്ക് വന്ന ഫോൺ കോളാണ് സംശയം തോന്നിപ്പിച്ചത്. കേസ് വീണ്ടും അന്വേഷണത്തിന്റെ വക്കിലെത്തി. അന്വേഷണത്തിൽ ഹേമചന്ദ്രനെ പിടികൂടുന്നതിനായി മറ്റൊരു സ്ത്രീയെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഹേമചന്ദ്രനെ വീട്ടിൽ നിന്നും ഇറക്കിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും നൌഷാദ് ഹേമചന്ദ്രനുമായി വയനാട്ടിലേക്ക് പോവുകയും വയനാട്ടിൽ വെച്ച് കൊല ചെയ്യുകയുമായിരുന്നു എന്നാണ് വിവരം.
ഈ ഹേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി മൈസൂരിലേക്ക് പോയെന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഗുണ്ടൽപേട്ടിലുണ്ട്, അപ്പം അവരുടെ അടുത്തേക്ക് പോയി എന്നും എന്നുള്ള രീതിയിലുള്ളൊരു പ്രചരണം ആ സമയത്ത് അവർ നടത്തിയിട്ടുള്ളതുണ്ടായിരുന്നു. അതിനെ സഹായിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ അവർ തന്നെ അന്ന് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഹേമേന്ദ്രൻ നൗഷാദിനുമൊക്കെ കുറച്ച് പൈസ തിരിച്ചു കൊടുക്കാനുള്ളതുണ്ടായിരുന്നു. ആ പൈസ നേടിയെടുക്കാൻ എന്നുള്ള ഉദ്ദേശത്തിലൂടെയാണ് ഈ ഒരു കാര്യം ചെയ്തത്. അതുപോലെ ഹേമേന്ദ്രന് ഒരുപാട് ഇത്തരത്തിൽ മുമ്പും ഞാൻ ആദ്യം പറഞ്ഞ പോലെ അദ്ദേഹം വീട് വിട്ടു പോയ സമയത്തൊക്കെ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഉള്ളതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പല ആൾക്കാർക്ക് ഇയാൾ പൈസ കൊടുക്കാനുള്ളതുണ്ട്. അപ്പം ആ രീതി തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിന്ന് സാമ്പത്തിക ഇടപാടാണ് എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഹേമചന്ദ്രൻ സമാനമായ രീതിയിൽ ഗുണ്ടൽപേട്ട്, കണ്ണൂർ എന്നിവിടങ്ങളിലെ സ്ത്രീകൾക്ക് പണം നൽകാനുണ്ടെന്ന് കസ്റ്റഡിയിലുള്ള പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. കേസിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. മുഖ്യപ്രതി നൌഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. Kerala Vision News, Kozhikode.